വേരുകളിൽ വസന്തം വിരിയുന്നത് കേട്ടിട്ടുണ്ടോ? അവ പൂക്കുകയും തളിർക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. ഇലകളുടെയും പൂക്കളുടെയും മാത്രം കഥയല്ല വസന്തം, അത് വേരുകളുടേത് കൂടിയാണ്. ഒരുപാട് പേരുടെ ഒരായിരം വികാരങ്ങളെ വാക്കുകളാൽ കൂട്ടിച്ചേർത്ത് വെച്ച് മനോഹരമായി എഴുതി തീർത്ത പുസ്തകം വേരുകൾ എഴുതുന്നത്. ചിലപ്പോഴവ നമ്മുടെ കണ്ണ് നനയിക്കുന്നു, ചിലതെല്ലാം പുഞ്ചിരി പടർത്തുന്നു, മറ്റു ചിലത് കണ്ണീരൊപ്പുന്നു. കവി പറഞ്ഞ പോലെ തല്ലിക്കൊഴിക്കുന്ന കാറ്റിനെ പേടിച്ച് പൂക്കാതിരിക്കുമോ പിച്ചിയും മുല്ലയും. അത്തരത്തിൽ കുറച്ചധികം മനുഷ്യരുടെ ജീവിത ചിന്തകൾ ഇവിടെ അടർന്നു വീഴുന്നു. അവ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാവുന്നു, പ്രണയവും വിരഹവുമാവുന്നു, വിശപ്പും ദാഹവുമാവുന്നു. മനുഷ്യ മനസ്സിലെ തീവ്ര വികാരങ്ങളെ വളരെ ആസ്വാദകരമായി ഈ പുസ്തകത്തിൽ പ്രതിധ്വനിപ്പിച്ചിട്ടുണ്ട്. എവിടെ നിന്നോ ഒഴുകിയെത്തിയവരെ ഉപ്പിലിട്ട് വെച്ച എരിവും പുളിയും നിറഞ്ഞ ഭരണി, അതാണ് ഈ പുസ്തകം. എടുത്തു പറയേണ്ടത് വേരുകൾ അനേകം മനുഷ്യരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നതിനോടൊപ്പം അവർക്ക് പൂക്കാനും തളിർക്കാനും കായ്ക്കാനും പാകത്തിനൊരു ചില്ല നൽകി എന്നതാണ്.